നിശാമഴ ഭാഗം പതിമൂന്ന്. നീലുവിന് കോളേജിലെത്തിയിട്ടും ഒരു ഉഷാറുണ്ടായിരുന്നില്ല. രാഗി അത് ചോദിച്ചെങ്കിലും നീലു ഒന്നുമില്ലെന്ന് പറഞ്ഞു ഒഴിവായി. നീലുവിന്റെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. അത് തന്റെ മോളെക്കുറിച്ച് മാത്രം ചിന്തിച്ചത് കൊണ്ടോ എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. എനിക്ക് മോളാണ് എല്ലാം. ആരുമില്ലാതിരുന്ന കാലത്ത് എനിക്ക് കൂട്ട് അമ്മുക്കുട്ടി മാത്രമായിരുന്നു. മോളെ ജീവന് തുല്യം സ്നേഹിച്ചു. അമ്മുവിനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് മോൾക്ക് മോളെ സ്നേഹിക്കാനും പരിചരിക്കാനും ആരൊക്കെയോ ഉള്ളതുപോലെ, അവളെ എന്നിൽ നിന്നും പറിച്ചെടുക്കുന്ന പോലെ. ഇല്ല, എന്റെ മോളെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. അമ്മുക്കുട്ടി എന്റെയാ, എന്റേത് മാത്രം. ഓരോന്നാലോചിച്ചിരുന്ന് എന്തൊക്കെയോ അവൾ ചിന്തിച്ചു കൂട്ടി. മനസ്സിന് ശാന്തത കിട്ടണമെങ്കിൽ ഒറ്റയ്ക്കിരിക്കണമെന്ന് അവൾക്ക് തോന്നി. ഈ അവർ ക്ലാസ്സില്ലാത്തതിനാൽ നീലു തന്റെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് സ്റ്റാഫ് മുറിയുടെ പുറത്തേക്ക് നടന്നു. ലൈബ്രറി ആയിരുന്നു അവളുടെ ലക്ഷ്യം. പണ്ടും ഇങ്ങനെ തന്നെ ആയിരുന്നല്ലോ. സന്തോഷം വന്നാലും സങ്കടം വന്നാലും പുസ്തകങ്ങളോടായിരുന്നു അടുപ്പം. ഉച്ച കഴിഞ്ഞിരുന്നു. ക്ലാസ് തുടങ്ങിയത് കൊണ്ട് വിദ്യാർത്ഥികളെല്ലാരും ക്ലാസ് മുറിയിലാണ്. അത് ഒരു തരത്തിൽ നന്നായി എന്നവൾക്ക് തോന്നി. ലൈബ്രറിയിൽ തിരക്കൊന്നുമില്ല. അവൾക്ക് വേണ്ടുന്ന ബുക്ക് അവൾ നോക്കി നടന്നു. വലിയൊരു ലൈബ്രറി ആയിരുന്നു അത്. ആവശ്യാനുസരണം പുസ്തകങ്ങളും അവിടെയുണ്ട്. നീലു ഓരോ ഷെൽഫായി പുസ്തകം നോക്കാൻ തുടങ്ങി. ഓരോ പുസ്തകങ്ങളായി നോക്കി നടക്കുമ്പോഴാണ് ഒരു പെൺകുട്ടിയുടെ ഏങ്ങിക്കരച്ചിൽ അവൾ കേട്ടത്. അവൾ ചുറ്റും നോക്കി. ആ ഭാഗത്തൊന്നും ആരുമുള്ളതായി അവൾക്ക് തോന്നിയില്ല. അപ്പോൾ തിരിഞ്ഞു നടക്കാൻ മുതിർന്നപ്പോൾ വീണ്ടും ഒരു പെൺകുട്ടിയുടെ ശബ്ദം അവൾ കേട്ടു. എന്തോ അവൾക്കപ്പോൾ അത് തോന്നിയതാണെന്ന് തോന്നിയില്ല. നീലു ആ ശബ്ദം കേൾക്കുന്നിടത്തേക്ക് കാലുകൾ മുന്നോട്ട് വെച്ച് നടന്നു. ഒരു കോർണറിൽ എത്തിയപ്പോൾ നീലുവിന്റെ കണ്ണുകൾ പകപ്പോടെ ആ കാഴ്ച നോക്കി കണ്ടു. ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയെ ബലമായി കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. അവളുടെ വാ അവൻ കൈകൊണ്ട് പൊത്തി പിടിച്ചിട്ടുണ്ട്. അവൾ കഴിവതും അവന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവന്റെ കൈക്കരുത്തിൽ അവൾക്ക് അതിന് കഴിഞ്ഞില്ല. നീലുവിന്റെ കൈകൾ നെഞ്ചിലമർന്നു. ആ കാഴ്ച കണ്ട് അവൾക്ക് അപ്പോൾ ശബ്ദമൊന്നും പുറത്തേക്ക് വന്നില്ല. നീലു ചുറ്റും നോക്കി. അവിടെ ഒന്നും ആരുമില്ല. അവൾ പേടിയോടെ തിരിഞ്ഞോടി. ആ നേരത്ത് ആരെയെങ്കിലും സഹായത്തിന് വിളിക്കാനേ അവൾക്ക് തോന്നിയുള്ളൂ. ആ കാഴ്ച അവളെ അത്രയും ഭയപ്പെടുത്തിയിരുന്നു. ചുറ്റും നോക്കി ഓടുന്ന നേരത്താണ് മുന്നിൽ വന്ന ആരോ ആയി അവൾ ഇടിച്ചു നിന്നത്. അവൾ അത് ആരാണെന്ന് നോക്കിയപ്പോൾ ആദമായിരുന്നു അത്. ആദം അവളെ നോക്കി. അവൾ പേടിയോടെ അവനെ നോക്കുന്നുണ്ട്. എന്താ നീലിമ, എന്തിനാ ഓടുന്നേ? അവൾ കിതയ്ക്കുകയായിരുന്നു. ശബ്ദം പുറത്തേക്ക് വരാതെ അവൾ നിന്നു കിതച്ചു. അവളുടെ വെപ്രാളം കണ്ട് അവനും ഒന്ന് ഭയന്നു. എന്താ പറയൂ? ആദം അവളോട് ചോദിച്ചപ്പോൾ നീലു അവിടേക്ക് വിരൽ ചൂണ്ടി.
അവിടെ അവിടെ രക്ഷിക്ക്. നീലു ആ കാഴ്ച കണ്ടിടത്തേക്ക് വിരൽ ചൂണ്ടി കിതപ്പോടെ എങ്ങനെയൊക്കെയോ അവനോട് പറഞ്ഞു. ആദം അവളെ ഒന്ന് നോക്കി. പിന്നെ അവൾ പറഞ്ഞിടത്തേക്ക് ആദം നടന്നു. നീലു ഭയത്തോടെ അവൻ പോകുന്നത് നോക്കി. ആദം അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചയിൽ ആ പെൺകുട്ടിയെ ബലമായി കീഴ്പ്പെടുത്തുന്നവന് നേരെ കാലുയർത്തി ചവിട്ടി. അവൻ താഴേക്ക് തെറിച്ചു വീണു. അത് നീലുവിന്റെ ക്ലാസ്സിലുള്ള പെൺകുട്ടിയായിരുന്നു, വരദ. അവൾ പേടിയോടെ ആദമിന്റെ പിറകിലേക്ക് നിന്നു. ഡാ! താഴെ കിടക്കുന്നവൻ ഈ കോളേജിലെ ഒരു ഒന്നാം തരം റൗഡിയാണ്. പേര് ഗോകുൽ. അവനെക്കുറിച്ച് എല്ലാവർക്കും പരാതി മാത്രമേ ഉള്ളൂ. പക്ഷേ അവനെ പേടിച്ച് ഇതുവരെയും ആരും കംപ്ലൈന്റ് കൊടുത്തിട്ടുമില്ല. ഗോകുൽ താഴെ നിന്നും ചാടിയെണീറ്റ് അലറിക്കൊണ്ട് ആദമിന് നേരെ കുതിച്ചു. അവൻ ആദമിന്റെ അടുത്തേക്ക് എത്തിയതും ആദം കൈയുയർത്തി ഗോകുലിന്റെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. ചുണ്ടുപൊട്ടി ചോരൊഴുകിയിട്ടും ഗോകുൽ അത് തുടച്ച് ആദമിന്റെ അടുത്തേക്ക് വീണ്ടും വന്നു. മാറി നിക്കടാ. ആദമിനെ വരദയുടെ മുന്നിൽ നിന്നും പിടിച്ചു മാറ്റാൻ ഗോകുൽ ശ്രമിച്ചെങ്കിലും അതെല്ലാം പാഴായി പോകുകയായിരുന്നു. ആദം അവന്റെ ഷർട്ടിൽ പിടിച്ചൊലിച്ചു. ഇനി നിന്റെ കൈ ഇവളുടെ ദേഹത്ത് പതിഞ്ഞാൽ മോനിനിയും എന്റെ കയ്യിൽ നിന്ന് കിട്ടും. ആദം ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. ഹും, പേടിപ്പിക്കല്ല സാറേ, നിങ്ങളുടെ ഈ വിരട്ടലിലൊന്നും വിറയ്ക്കുന്നവനല്ല ഈ ഗോകുൽ. ഗോകുൽ പുച്ഛത്തോടെ ആദമിനോട് പറഞ്ഞു. അതൊക്കെ നമുക്ക് തീരുമാനിക്കാം, മോനിപ്പോ നടക്ക്. അവന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചഴിച്ചുകൊണ്ട് ആദം നടന്നു. വരദയുടെ അടുത്തേക്ക് നീലു ചെന്നു. നീലുവിനെ കണ്ട് വരദ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പ്രിൻസിപ്പലിന്റെ മുറിയിൽ ഗോകുലും ആദമും വരദയും നീലുവും മറ്റു അധ്യാപകരും മറ്റുമുണ്ടായിരുന്നു. ആദം അവിടെ കണ്ട വിവരങ്ങളെല്ലാം എല്ലാവരോടും പറഞ്ഞു. ആദം സാറാണ് ഇത് കണ്ടത് അല്ലേ? പ്രിൻസിപ്പൽ ആദമിനോട് ചോദിച്ചു. ആദം നീലുവിനെ നോക്കി. അവൾ തല താഴ്ത്തി നിൽക്കുകയായിരുന്നു. അതെ സാർ, ഞാനാണ് കണ്ടത്. ഇതിനെതിരെ തക്കതായ ആക്ഷൻ തന്നെ എടുക്കണം. ഒരു ഡിസ്മിസ് അല്ലാതെ ഇതിനൊരു പരിഹാരമില്ല. ഇനിയെങ്കിലും എല്ലാ വിദ്യാർത്ഥികൾക്കും നീതി ലഭിക്കണം. ഇവനെയും ഇവന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പേടിച്ചിട്ടാണ് ആരും ഇവനെതിരെ കംപ്ലൈന്റ് ചെയ്യാത്തത്. ഇവനെ പോലുള്ളവരെ വളർത്തിയെടുക്കാനുള്ളതല്ല ഈ കോളേജ്. ഇവനെ ഈ കോളേജിൽ നിന്നും ഡിസ്മിസ് ചെയ്യണം. ആദം പ്രിൻസിപ്പലിനോട് പറഞ്ഞു. അവന്റെ അഭിപ്രായം തന്നെയായിരുന്നു മറ്റെല്ലാ അധ്യാപകർക്കും. വരദയും സ്ട്രോങ് ആയി നിന്നതുകൊണ്ട് പ്രിൻസിപ്പൽ ഗോകുലിന്റെ വീട്ടിലറിയിച്ചു. അവന്റെ വീട്ടുകാർ വന്ന് കാര്യം അവതരിപ്പിച്ച് കൈയോടെ ഡിസ്മിസ് ഓർഡർ അവരെ കയ്യിൽ കൊടുത്തു. ഇത് ഇവിടം കൊണ്ടൊന്ന് തീരുമെന്ന് വിചാരിക്കണ്ട. പോകുന്ന വഴിക്ക് ഗോകുൽ വാശിയോടെ ആദമിനെ നോക്കി പറഞ്ഞു. ഹോ ശരി, സാറിപ്പ ചെല്ല്. ആദം അവനെ നോക്കി പുച്ഛിച്ചു.
ഗോകുലിനെ കോളേജിൽ നിന്നും പുറത്താക്കിയതിൽ മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു. ആദമിനോട് അവർ നന്ദി പറയുകയും ചെയ്തു. പക്ഷേ ആദമിന്റെ മിഴികൾ നീലുവിനെ തേടുകയായിരുന്നു. അവളെ അവിടെയൊന്നും കാണാതെ അവൻ സ്റ്റാഫ് മുറിയിലേക്ക് നടന്നു. നീലു അവിടെ ഉണ്ടായിരുന്നു. തന്റെ ടേബിളിൽ തല വെച്ച് കിടക്കുകയായിരുന്നു അവൾ. ആദം ആശ്വാസത്തോടെ തിരിഞ്ഞു നടന്നു. പക്ഷേ അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങുന്നത് അവൻ കണ്ടില്ല. വൈകിട്ട് അമ്മുക്കുട്ടിയുമായി വീട്ടിലെത്തിയ നീലു വീട്ടിൽ കയറി വാതിലടച്ച് നേരെ മുറിയിലേക്ക് നടന്നു. തോളിലുള്ള ബാഗ് ബെഡിലേക്കിട്ട് അവൾ കിടക്കയിലേക്ക് കിടന്നു. മനസ്സാകെ അസ്വസ്ഥമാകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ പെയ്തുകൊണ്ടിരുന്നു. ഇന്നത്തെ കാഴ്ച അത് അവളിൽ എത്രത്തോളം മാറ്റം വരുത്തിയെന്ന് അവൾക്ക് മനസ്സിലായി. അമ്മേ, എന്താ കിടക്കുന്നേ, വാ. അമ്മുക്കുട്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ നീലു ഞെട്ടിക്കണ്ണുകൾ തുടച്ചു. എന്താ അമ്മ കിടക്കുന്നേ? അമ്മുക്കുട്ടി അവളുടെ അടുത്തേക്ക് വന്നപ്പോൾ നീലു എഴുന്നേറ്റിരുന്നു. അമ്മ കരഞ്ഞോ? അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് കവിളിൽ തലോടിക്കൊണ്ട് അമ്മ ചോദിച്ചു. അതിനു മറുപടിയായി നീലു അവളെ നോക്കി ചിരിച്ചു. പിന്നെ തന്റെ കുഞ്ഞിനെ മാറോടണച്ചു പിടിച്ചു. കരയല്ലേ അമ്മ, അമ്മുവിന് സങ്കടം വരുന്നു. അമ്മു വിതുമ്പലോടെ പറയുന്നത് കേട്ട് നീലു കുഞ്ഞിനെ തന്നിൽ നിന്നും മാറ്റി അവളെ നോക്കി പുഞ്ചിരിച്ചു. ഇല്ലാട്ടോ, അമ്മുക്കുട്ടിയുടെ അമ്മ കരയുന്നില്ല. അമ്മയ്ക്ക് തലവേദനിച്ചിട്ട് കിടന്നതാ, അതാ കണ്ണിൽ നിന്നും വെള്ളം വന്നത്. അല്ലാതെ അമ്മ കരഞ്ഞില്ല കേട്ടോ. അമ്മുക്കുട്ടിയെ നോക്കി ഉള്ളിലെ സങ്കടം മാറ്റിവെച്ച് ചിരിയോടെ നീലു പറഞ്ഞു. സത്യാണോ? സത്യം. എന്നാ എന്റെ അമ്മ നല്ല കുട്ടിയാ. അമ്മുക്കുട്ടി പറഞ്ഞുകൊണ്ട് നീലുവിന്റെ രണ്ട് കവിളിലും ആ കുഞ്ഞു ചുണ്ടുകൾ പതിപ്പിച്ചു. നീലു അടുക്കളയിലേക്ക് പോകുമ്പോൾ ഒപ്പം അമ്മുക്കുട്ടിയും ഉണ്ടായിരുന്നു. അവളോട് വാ തോരാതെ സംസാരിക്കുന്ന അമ്മുക്കുട്ടിയെ കണ്ട് നീലു തന്റെ മനസ്സൊന്ന് ശാന്തമാക്കുകയായിരുന്നു. അല്ലേലും തന്റെ കുഞ്ഞിനെ ഓർത്താണ് അവൾ ഇന്നും ജീവിച്ചിരിക്കുന്നതെന്ന് വേദനയോടെ ഓർത്തു. പിറ്റേന്ന് കോളേജിൽ ചെന്നപ്പോൾ ആദമിനെ കണ്ടെങ്കിലും അവൾ അവനെ നോക്കാനോ സംസാരിക്കാനോ പോയില്ല. എന്തുകൊണ്ടാണ് ഇന്നലെ നടന്ന കാര്യം പ്രിൻസിപ്പൽ ചോദിച്ചപ്പോൾ നീലു മൗനമായി നിന്നതെന്ന് അറിയാമെങ്കിലും ആദം അത് ചോദിക്കാൻ പോയില്ല. നീലു മിസ്സേ, ഫസ്റ്റ് അവർ ക്ലാസ് കഴിഞ്ഞപ്പോൾ രാഗി അവളുടെ അടുത്തേക്ക് ഓടി പാഞ്ഞെത്തി. എന്താ, എന്തു പറ്റി? സ്വന്തം സീറ്റിലിരുന്ന് കിതപ്പടക്കുന്നവളെ നോക്കി നീലു ചോദിച്ചു. എനിക്ക് വീട്ടിൽ കല്യാണം ആലോചിക്കുകയാണെന്ന്. അതിനെന്താ, അത് നല്ല കാര്യല്ലേ? മിസ്സേ, എല്ലാം അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയല്ലേ. ഓ, ഞാനത് മറന്നു. എന്നാ മിസ് ആദ്യം ഹരിസാറിനോട് ഇത് പറ. അയ്യോ, എനിക്ക് പേടിയാ, അവൾ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. പറയാതെങ്ങനാ, ആദ്യം സാററിയണ്ടേ? അപ്പോ വായി നോക്കുമ്പോ മാത്രമേ ധൈര്യമുള്ളൂലേ, പോയി പറയാൻ ധൈര്യമില്ല അല്ലേ?
നീലു പറഞ്ഞത് കേട്ട് രാഗി ഇളിച്ചു കാണിച്ചു. ഞാൻ എങ്ങനെയാ ഒറ്റയ്ക്ക്? എനിക്ക് എന്തോ പോലെ. പിന്നെ പറയണ്ടേ, ആദ്യം ആളുടെ ഇഷ്ടം അറിയണ്ടേ? അതറിയണം, എന്നാലും. ഒരെന്നാലും ഇല്ല, മിസ് ധൈര്യമായി പോയി പറ. നീലു രാഗിക്ക് ധൈര്യം പകർന്നു നൽകി. എന്നാ മിസ് എനിക്കൊരു ഉപകാരം ചെയ്യുവോ? രാഗി ചോദിച്ചപ്പോൾ ഒട്ടൊരു സംശയത്തോടെ നീലു അവളെ നോക്കി. എന്താ മിസ് പറയുവോ ഹരിസാറിനോട്? ഏ, ഞാനോ? നീലുവിന്റെ കണ്ണുകളിൽ അത്ഭുതം മൂറി. ആ, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഏ, എനിക്ക് പറ്റില്ല, നീലു തീർത്തു പറഞ്ഞു. പ്ലീസ്, അഥവാ എന്നെ ഇഷ്ടമില്ലെന്ന് നേരിട്ട് പറയുന്നത് കേൾക്കാൻ എന്തോ പറ്റുന്നില്ല. എന്നാലും ഞാനെങ്ങനാ? നീലുവിന്റെ മുഖത്തും ടെൻഷൻ നിറഞ്ഞു. Please miss. Ragi പറഞ്ഞതും ഹരി സ്റ്റാഫ് മുറിയിലേക്ക് കയറി വന്നു. ഞാൻ പുറത്തു നിൽക്കാം, നീലുവിനോട് സ്വകാര്യം പോലെ പറഞ്ഞുകൊണ്ട് രാഗി ബുക്കും എടുത്ത് പുറത്തേക്ക് നടന്നു. ഏയ്, നീലു വിളിച്ചെങ്കിലും രാഗി അവളോട് പറയാൻ കണ്ണുകൾ കൊണ്ട് അപേക്ഷിച്ചു. രാഗി പുറത്തേക്ക് പോയതും നീലു ഹരിയെ നോക്കി. ഞാൻ എങ്ങനെ? നീലു മനസ്സിലാലോചിച്ചു. രാഗിയെ ഓർത്തപ്പോൾ അവൾക്ക് പറയാതിരിക്കാനും തോന്നിയില്ല. ഹരി സാർ. നീലു വിളിക്കുന്നത് കേട്ട് ഹരി തന്റെ പുസ്തകത്തിൽ നിന്നും ഞെട്ടി മിഴികൾ ഉയർത്തി നോക്കി. അവളുടെ ശബ്ദം ആദ്യമായി തന്നെ വിളിക്കുന്നത് കേട്ട് അവന്റെ മുഖത്ത് അത്ഭുതം നിറഞ്ഞു. നീലു ഹരിയെ വിളിക്കുന്നത് കേട്ട് രാഗി ചെവി കൂർപ്പിച്ച് പുറത്തു നിന്നു. അത് എനിക്ക് ഒരു കാര്യം. അവൾ വിക്കി വിക്കി പറയുന്നത് കേട്ട് ഹരി ചിരിച്ചു. രാഗി തന്റെ കൈ കൊണ്ട് നെറ്റിയിലടിച്ചു. നീലുവിന്റെ ഉള്ളം കൈ തണുത്തുറഞ്ഞു. അത് ഹരിസാറിനെ ഇഷ്ടാണ്. നീലു എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ഇത് കേട്ടുകൊണ്ടാണ് പുറത്ത് ആദം വന്നു നിന്നത്. നീലുവിന്റെ ശബ്ദം കേട്ട് അവൻ പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. രാഗിയുടെ കണ്ണുകളിലും ഞെട്ടലുളവാക്കിയിരുന്നു. എനിക്കിഷ്ടാണ്, ഹരി തന്റെ സീറ്റിലേക്ക് ചാരിയിരുന്നു കൊണ്ട് പുഞ്ചിരിയോടെ നീലുവിനോട് പറഞ്ഞു. നീലു ഞെട്ടി അവനെ നോക്കി. പുറത്തു നിൽക്കുന്ന രാഗിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഹരിയേട്ടന് നീലു മിസ്സിനെയാണോ ഇഷ്ടം? രാഗി മനസ്സിൽ ചോദിച്ചു പോയി. എന്തോ മനസ്സ് കൈപ്പിടിയിൽ ഒതുങ്ങാത്തതുപോലെ. നെഞ്ചിലൊക്കെ ഒരു വിങ്ങൽ, കണ്ണുകൾ നീറി പുകയുന്നു. രാഗി നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവിടെ നിന്നും വേഗത്തിൽ നടന്നു. ഏയ് രാഗി! ആദം രാഗിയുടെ പിന്നാലെ നടന്നുകൊണ്ട് വിളിച്ചു. അവന്റെ മനസ്സും എന്തിനെന്നറിയാതെ പിടച്ചൽ അനുഭവിച്ചു.